Hello, happy Sunday. ഇന്ന് ഞായറാഴ്ച, ഇന്ന് ലീവേനു. ഞാനൊരു മുതലാളീൻ്റെ വീട്ടിൽ പണിക്ക് പോന്നെയാ. മുതലാളി രാവിലെ വിളിക്കുന്നു, ഇനി എവിടെയുള്ളേ? ഞാൻ പറഞ്ഞിതാ വീട്ടിലുണ്ട്. എന്നാൽ ബേ ഇങ്ങോട്ട് വേരി. ഞാൻ ചെന്താ മുതലാളി, ഇന്ന് ഞായറാഴ്ച ഇല്ലേ, ഇത് പണിയൊന്നുമില്ലല്ലോ. അല്ല, ചെറിയൊരു പണിയുണ്ട്. ഞാൻ ചെന്താ? ഞാൻ പുറത്ത് നോക്കുമ്പോൾ ഒരു സൈക്കിൾ പുറത്ത് വെച്ചിട്ട് ഒരിതാ ഒരക്കടലാസ് തന്നിട്ട് എന്നോട് പറയുന്ന. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇത് കണ്ടിക്ക നിങ്ങൾ, ഇവിടെ എല്ലാം തുരുമ്പുണ്ട് പോലും. ഈ തുരുമ്പെല്ലാം നല്ലോണം വൃത്തിയാക്കിയിട്ട് പെയിൻ്റ് അടിക്കുക. മക്കളെ, നിങ്ങളോടെല്ലാം പറയാനുള്ള ഒരു കാര്യം എന്നറിയുമോ? പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ചോളി. എനക്കെല്ലാം പറ്റിയ അനുഭവം എന്ന് പറഞ്ഞാൽ എന്നറിയുമോ? പഠിക്കാൻ വിട്ട സമയത്ത് സ്കൂൾ കട്ടാക്കിയും അപ്പുറത്തെ വീട്ടിലെ മാവുമ്മ കല്ലെറിഞ്ഞിട്ടും ഇളനീർ കുടിച്ചിട്ടും ആരാൻ്റെ പറമ്പ് കയറിയിട്ട് തെങ്ങുമ്മ കയറിയിട്ട് ഇളനീർ കുടിച്ചിട്ടും കിട്ടിയ അനുഭവം കൊണ്ടാണ് മക്കളെ പറയുന്നത്, പഠിക്കാൻ വിട്ട സമയം. ആ പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ പഠിക്കാൻ വിട്ട സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലിയാക്കുക, സമാധാന സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഈ പണിയായിട്ട് എനിക്കിപ്പോൾ ഇന്ന് ഞായറാഴ്ച പ്രത്യേകിച്ച് റെസ്റ്റൊന്നുമില്ല. ഇപ്പോൾ അയാൾ പറയുന്നതാണ്, ആ ഫാക്ടറിയിലുണ്ട് കുറേ ആട്ടിൻ്റെ വേസ്റ്റ്, അതെല്ലാം എടുത്ത് മാറ്റി. അവിടെ മക്കളെ പഠിക്കാൻ വിട്ട സമയത്ത് നല്ലോണം പഠിച്ചോളി, അല്ലാണ്ട് ലൈനടിച്ചിട്ടും സ്കൂൾ കട്ട് ചെയ്തിട്ടും ഒന്നും നിൽക്കണ്ട കേട്ടാ മക്കളെ. തൻ്റെ ഗതി കണ്ടിട്ടില്ലേ, അതോ ഗതി. ഇനി ഈ സൈക്കിളിൻ്റെ തുരുമ്പ് പോയി ഇതാ, അയാളൊരു മുതലാളി, എന്നാൽ പിന്നെ നല്ലൊരു ഇത് തരിക. ആരാണ്ട് പത്ത് കൊല്ലം ഉപയോഗിച്ചിട്ടുണ്ടാകും തോന്നുന്നുണ്ടാ, നിങ്ങൾ കാണുന്നില്ലേ? ഇതിൽ ഒരക്കാൻ ഒരു സാധനവും ഇല്ല. എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും വെച്ച് ഒരക്കൽ തന്നെ. ഞാൻ പോടാ. അങ്ങോട്ട് പഠിക്കാൻ വിട്ട സമയത്ത് എല്ലാവരും നല്ലോണം പഠിച്ചിട്ട് നല്ല രീതിയിൽ ജോലിയെല്ലാം വാങ്ങിയിട്ട് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ നോക്കുക കേട്ടോ. ഞാൻ ചെന്ന് ഞായറാഴ്ച ഇരുന്ന് ചങ്ങായിമാരെല്ലാം അവിടെ ഇവിടെയെല്ലാം ഉണ്ട്. ഞാൻ വെച്ചാൽ അവരോടെല്ലാം പോയിട്ട് രണ്ട് മൂന്ന് വർത്താനം പറഞ്ഞിട്ട് വീട്ടിൽ വരാമെന്ന്. രാവിലെ ഫോണങ്ങ് സ്വിച്ച് ഓഫ് ആക്കിയാൽ വന്നു. ഈ കാലമാടൻ രാവിലെ തന്നെ ഫോൺ വിളിച്ചിട്ട് എന്താ ചെയ്യുക? അതുകൊണ്ട് എല്ലാവരോടും പറയുക, പഠിക്കുക.